Hello guys, welcome to Mithras YouTube channel. Sound കുറച്ച് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, മിത്രമോൾ ഉറങ്ങുന്ന കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ അമ്പലത്തിലാണ്. ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ അമൃത ലോഡ്ജിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഏകദേശം മിത്രമോക്ക് 1 വയസ്സും 2 മാസവും ഉള്ളപ്പോഴാണ് ഞങ്ങൾ മുന്നേ ഇവിടെ വന്നത്. അതിനുശേഷം ഇപ്പോഴാണ് പിന്നെ വരുന്നത്. മിത്രമോക്ക് ഇപ്പോൾ 2 വയസ്സായി. അപ്പോൾ അന്ന് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ അന്നേ വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോഴാണ് അതിനൊരു അവസരം ഒത്തു വന്നത്. അത് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വെച്ച് പറയണമെന്ന് ഞങ്ങളെപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കത് ഗുരുവായൂരപ്പൻ തന്നൊരു പണിയായിരുന്നു. അത് എങ്ങനെയാ പറയുക, അത് ഞങ്ങൾ ചെയ്തൊരു തെറ്റിന് ഗുരുവായൂരപ്പൻ തന്നൊരു പണിയായിരുന്നു. എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അന്ന് ഞങ്ങൾ മിത്രമോക്ക് 1 വയസ്സ് 2 മാസം ഉള്ളപ്പോൾ വന്നപ്പോൾ മിത്രമോൾ ഉറങ്ങുമായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അവരമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ ഞങ്ങൾ പോയില്ല. മോൾ ഉറങ്ങുന്നതുകൊണ്ട് ഉറങ്ങുന്നതിന്റെ ഇടക്ക് എടുത്തിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയില്ല. ഞങ്ങൾ രണ്ടുപേരും മോളടുത്ത് തന്നെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കിടക്കുന്നതിന്റെ ഇടയിൽ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു ഹോട്ടലിന്റെ വീഡിയോ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര തീറ്റ ഭ്രാന്തന്മാരാണ്. എന്ത് നോൺ വെജ് കണ്ടാലും അപ്പടിങ്ങനെ അപ്പുക്കുട്ടാ ഞാൻ നോക്കുന്നു, അപ്പുക്കുട്ടൻ എന്നെ നോക്കുന്നു, അപ്പടെ പോകുന്നു. അതാണ് ഞങ്ങളെ ഒരു രീതി. അതേപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ ലോഡ്ജിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ, ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലെ വീഡിയോ കാണുന്നു. അപ്പം ഞാൻ അപ്പുക്കുട്ടനോട് ചോദിക്കുന്നു, അപ്പുക്കുട്ടാ ഞാൻ വിളിക്കുന്നു. അപ്പോൾ അപ്പുക്കുട്ടൻ പറയുന്നു, എന്നാൽ പിന്നെ ഒന്ന് പോയി വന്നാൽ നമ്മൾ നാളെയല്ലേ പിന്നെ അമ്പലത്തിൽ കയറി തൊഴുന്നുള്ളൂ, അപ്പോൾ അത് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു, എന്നാൽ പിന്നെ ഒന്ന് പോയേക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മോളെ എടുത്ത്, മോള് എഴുന്നേറ്റപ്പോൾ മോളെ എടുത്ത് അമ്പലത്തിലേക്ക് വരാണ്ട് നേരെ ഈ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്താ കഴിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ നോൺ വെജാണ് കഴിച്ചത്. അന്ന് ഞങ്ങൾ പിന്നെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, അന്ന് ഞങ്ങൾ മിത്രമോക്ക് മുട്ട അവിടുന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ അവളത് തുപ്പിക്കളഞ്ഞു, അവൾക്കത് തിന്നില്ല. പക്ഷെ ഞങ്ങൾ വേറെ നോൺ വെജ് ഐറ്റംസൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലോഡ്ജിന്റെ ഗൂഗിൾ മാപ്പിൽ ലോഡ്ജിന്റെ പേരടിച്ചു. അങ്ങനെ തന്നെയാണ് നമ്മൾ ഉച്ചക്ക് വരുമ്പോൾ ഞങ്ങൾ ലോഡ്ജിന്റെ പേരടിച്ച് ഞങ്ങൾ നേരെ ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ അതുപോലെ തന്നെ പേരടിച്ച് സെയിം സാധനം തന്നെ അടിച്ചു കൊടുത്ത് ഗൂഗിൾ മാപ്പ് നമുക്ക് വഴി കാണിച്ചു തന്നു. നമ്മളത് അനുസരിച്ച് പോയി. നല്ല ഇരുടായിട്ടുണ്ടായിരുന്നേ, രാത്രിയായി. അപ്പോൾ അനുസരിച്ച് പോയി ഒരു സ്ഥലത്തെത്തുമ്പോൾ അപ്പോൾ ഇത് സാധനം സ്റ്റോപ്പായിട്ട് പറയും നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ഇരുടായിട്ടുള്ള എന്തെങ്കിലും ഒരു ഓഫീസോ അല്ല എന്തെങ്കിലും ആയിരിക്കും, ഫുൾ ഇരുടായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് ഒന്ന് നോക്കുമ്പോൾ ഡെസ്റ്റിനേഷനിലെത്തി, പക്ഷേ സ്ഥലത്തെത്തിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും പിന്നെയും ലൊക്കേഷൻ ഇടും. അപ്പോൾ പിന്നെയും നമ്മളിങ്ങനെ പോവും, ലൊക്കേഷൻ കാണിക്കുന്നതനുസരിച്ച് പോവും. പിന്നെ ഒരു സ്ഥലത്തെത്തിയിട്ട് നിങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 1.5 മണിക്കൂർ അല്ലേ, ആ ഒരു മണിക്കൂറിന്റെ മുകളിൽ ഞങ്ങൾ ചുറ്റി.
ഒരു മുകളിൽ ചുറ്റിപ്പോയി.
പിന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ ചുറ്റിയത് ഫുള്ള് ഈ പിന്നെ അമ്പലത്തിന്റെ കിഴക്കേ നട, പടിഞ്ഞാറേ നട, തെക്കേ നട, ആ നാല് നടയുണ്ടല്ലോ, ആ നാല് നടയാണ് ഞങ്ങളിങ്ങനെ ചുറ്റിയത്.
കിഴക്കേ നട, നാല് നടയും ചുറ്റി ചുറ്റി.
ഞങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനിൽ എത്താൻ പറ്റിയില്ല. എന്താ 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 അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. കാരണം അന്ന് ഉച്ചക്ക് നമ്മൾ അടിച്ചു കൊടുത്ത അതേ ലൊക്കേഷനിൽ കറക്റ്റ് പോയിട്ട് നിന്ന ഗൂഗിൾ മാപ്പാണ്, അല്ലെ ഗൂഗിൾ അമ്മച്ചിയാണ്. പക്ഷേ ആ ഒരു സംഭവത്തിൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തന്നേ ഇല്ല. നമ്മളൊരു സ്ഥലത്തെത്തുന്നു, അവിടെ നോക്കുമ്പോൾ ഫുൾ ഇരുട്ട്. ഒരിക്കലും പോയി നിന്നത് ഒരു KSEB ഓഫീസിന്റെ അവിടെയല്ല അല്ലേ, അത് പൂട്ടിയിട്ട് ഫുൾ.
പൂട്ടിയിട്ട്.
അപ്പോൾ നമ്മൾ അവിടെ നോക്കുമ്പോൾ ഫുൾ ഇരുട്ട്. അങ്ങനെ ഒരു അമ്പലത്തിന്റെ ഒരു അന്തരീക്ഷം പോലെ നമുക്ക് തോന്നുന്നേ ഇല്ല. അങ്ങനെ നമ്മൾ ഈ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ ഇങ്ങനെ ചുറ്റി ചുറ്റി അച്ഛനെ വിളിക്കുന്നു, അച്ഛനും തിരിയുന്നില്ല നമ്മൾ എവിടെയാണുള്ളതെന്ന്. അവസാനമാണ് കറക്റ്റ് ലൊക്കേഷനിൽ നമ്മളെ കൊണ്ടുപോയി ഇട്ടത്.
കറക്റ്റ് ലൊക്കേഷനിലേക്ക് പോയി.
അന്നേരം എല്ലാവരും പറഞ്ഞു, ആ ഇത് നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ തന്ന പണിയാന്നെന്ന്. ഒരു പക്ഷെ അത് ശരിയായിരിക്കാം. നമ്മൾ അമ്പലത്തിൽ വന്നിട്ട് അമ്പലത്തിൽ ഭഗവാനെ കണ്ട് തൊഴാണ്ട് നമ്മൾ നോൺ വെജ് കഴിക്കാൻ പോയതിന്റെ പണിയായിരിക്കാം ആ തന്നത്. ഇനി അമ്പലത്തിൽ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഗുരുവായൂർ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് അതുകൊണ്ട് നമ്മൾ അങ്ങനെ വരുമ്പോഴേ നോൺ വെജ് ഒന്നും കഴിച്ചില്ല, ഇവിടുന്നും കഴിച്ചില്ല. ഇനി തിരിച്ചു പോകുമ്പോൾ നോൺ വെജ് കഴിക്കാന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങളുള്ളതല്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്കുണ്ടായ അനുഭവം. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ, എന്റെ അനുഭവത്തിൽ ഇതുവരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല അല്ലേ? എനിക്കുണ്ടായിനാ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ അനുഭവ കഥ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ അല്ലല്ലോ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അന്ന് ഞങ്ങൾക്ക് ഗുരുവായൂരിൽ നിന്ന് പണിയെത്തിയ ദിവസം എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. ഞങ്ങളിങ്ങനെ അമ്പലനട ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക്, ലൊക്കേഷൻ തിരിയാതെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് അപ്പോൾ കൂടെ ഇടക്ക് ഇറങ്ങിയിട്ട് ആൾക്കാരോട് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് അവിടത്തേക്ക് പോവാ, ഈ നമ്മൾ തെക്കേനടയിലായിരുന്നു അന്ന് റൂം എടുത്തെന്ന് തോന്നുന്നു, അവിടത്തേക്ക് എങ്ങനെയാണ് പോകാന്ന് വേണ്ടി ചോദിക്കാൻ വേണ്ടി അപ്പോൾ കൂടെ ഇറങ്ങിയപ്പോൾ മോളിങ്ങനെ അച്ഛാന്ന് വിളിക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ അന്നുണ്ടായ ഒരു ഓർമ്മക്ക് ഞാൻ ഇത് ഡിലീറ്റ് ആക്കാണ്ട് വെച്ചതാണ് ഈ വീഡിയോ.
വേണ്ട.